ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും നേരെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ജമ്മു കാശ്മീരിൽ വീണ്ടും ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭീകര ആക്രമണം. ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 18 crpf ജവാന്മാർ കൊല്ലപ്പെട്ടു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. 44ഓളം പേർക്ക് പരിക്കേറ്റു. ഇവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നു. ആദിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ സംഘമാണ് ആത്മഹത്യാ സ്ക്വാഡായി വന്ന് സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടാക്കിയത്. pulwama യിലെ ഗോറിപ്പോറ പ്രദേശത്താണ് crpf വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. 2500ഓളം സൈനികർ സഞ്ചരിച്ചിരുന്ന വാഹനവ്യൂഹത്തിന് നേരെയാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവത്തിൻ്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തിരിക്കുകയാണ്. അവന്തിപ്പുരയ്ക്ക് സമീപമാണ് ആക്രമണമുണ്ടായത്. ഒരാൾ കാർ ഓടിച്ചു വന്ന് സൈനിക വ്യൂഹത്തിന് നേരെ ഓടി കയറുകയായിരുന്നു. കാർ പൊട്ടിത്തെറിച്ചാണ് ഇത്രയും പേർ മരണമടഞ്ഞത് എന്നാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങൾ പുറത്തുവിടുന്ന വിവരം. INDIA യുടെ അഖണ്ഡതയ്ക്ക് നേരെ അല്ലെങ്കിൽ ഐക്യത്തിന് നേരെയുള്ള വെല്ലുവിളി എന്ന നിലയിലാണ് സൈന്യം ഈ ആക്രമണത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഉടനുണ്ടാകുമെന്നും സൈനിക വൃത്തങ്ങൾ സൂചന നൽകുന്നു. അടുത്തിടെ ഉണ്ടായ ഏറ്റവും വലിയ ഭീകര ആക്രമണങ്ങളൊന്നാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. 18 ജവാന്മാരെ നിഷ്കരുണം കൊന്നുതള്ളിയ ജെയ്ഷെ മുഹമ്മദ് ഭീകരർക്കെതിരെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. 44 പേരാണ് ഇപ്പോൾ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നത്. പലരുടെയും നില ആദ്യം സൂചിപ്പിച്ചതുപോലെ അതീവ ഗുരുതരമാണ്. ആദ്യം 14 പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് പരിക്കേറ്റവരിൽ നിന്ന് 4 പേർ കൂടി മരണമടയുകയായിരുന്നു. അങ്ങനെയാണ് മരണസംഖ്യ 18 ആയത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് തന്നെയാണ് crpf വൃത്തങ്ങളും ഒപ്പം തന്നെ സൈനിക കേന്ദ്രങ്ങളും അറിയിക്കുന്നത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ആക്രമണത്തിൽ നടുങ്ങിയിരിക്കുകയാണ് CRPFും ഒപ്പം തന്നെ സൈനിക വൃത്തങ്ങളും. അടുത്തിടെ ഉണ്ടായ അല്ലെങ്കിൽ ഇത്തരമൊരു ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് സൈനിക കേന്ദ്രങ്ങൾ നൽകുന്നത്. കടുത്ത ജാഗ്രതയുണ്ടായിട്ടും അവിടേക്ക് ഇത്തരമൊരു ആത്മഹത്യാ സ്ക്വാഡിൻ്റെ ആക്രമണം ഇന്ത്യൻ സൈന്യത്തെ ആകെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതിനെ അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാനുള്ള ശ്രമത്തിലാണിപ്പോൾ CRPFും ഒപ്പം ഇന്ത്യൻ കരസേനയും. അവസാനത്തെ ഭീകരരെ വരെ തുടച്ചു നീക്കുമെന്നുള്ള നിലപാടിലാണ് സൈന്യം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ സജീവമാക്കിയിരിക്കുകയാണ്. CRPFും സൈനികരും ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കുന്നു. വേണ്ടി വന്നാൽ ഒരു പക്ഷേ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള നടപടികളിലേക്ക് സൈന്യം കടന്നേക്കാം.
അത്രമാത്രം ഗുരുതരമായ ആക്രമണമാണ് ഉണ്ടായത്. 2500ഓളം പേർ വരുന്ന ഒരു സൈനിക വ്യൂഹത്തിന് നേരെ ഒരാൾ കാറിടിച്ച് കയറ്റി 44 പേരെ പരിക്കേൽപ്പിക്കുകയും ഒപ്പം 18 പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത നടപടി അക്ഷരാർത്ഥത്തിൽ CRPFിനെയും ഒപ്പം തന്നെ ഇന്ത്യൻ സേനയെയും ഇന്ത്യക്കാകെ തന്നെ നാണക്കേടും ഞെട്ടലും ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണം രൂക്ഷമായിരിക്കും. അത്തരത്തിലുള്ള സൂചനകൾ ഇപ്പോൾ തന്നെ സൈന്യം നൽകി കഴിഞ്ഞിരിക്കുന്നു. തെരച്ചിൽ തുടങ്ങിയിരിക്കുന്നു. അവസാന ഭീകരരെ വരെ തുടച്ചു നീക്കുമെന്നുള്ള പ്രതിജ്ഞയോടുകൂടിയാണ് ഇപ്പോൾ CRPFും സൈന്യവും മേഖലയിൽ തെരച്ചിൽ തുടരുന്നത്. ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ തകർക്കും വിധമുള്ള നിലപാടായിരിക്കും സൈന്യം കൈക്കൊള്ളുക എന്ന് തന്നെയാണ് സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നിലപാടുകൾ സൂചിപ്പിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിനെ എത്രയും വേഗം തകർക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ സൈന്യത്തിൻ്റെ മുന്നിലുള്ള ഏക മാർഗം. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ സൈന്യവും CRPFും കൈക്കൊള്ളുന്നത്.